Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇത്തവണ മത്സരിക്കാനില്ലെന്ന സുമിത്ര മജ മഹാജന്റെ പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. മുപ്പത് വർഷമായി പ്രതിനിധീകരിക്കുന്ന ഇൻഡോറിൽ നിന്നാണ് sumitra mahajan പിന്മാറിയത്. നോക്കാം ഇൻഡോറിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രം.
ഇൻഡോർ ബി ജെ പിയുടെ ഉരുക്കുകോട്ട. ബി ജെ പിയുടേതെന്ന് പറയുന്നതിനേക്കാളും സുമിത്ര മഹാജന്റെ പറയുന്നതാണ് കൂടുതൽ ഉചിതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് എം പി പ്രകാശ് ചന്ദ്ര സേത്തിയെ പരാജയപ്പെടുത്തി തുടങ്ങിയ തേരോട്ടം തുടർന്നത് നീണ്ട മുപ്പത് വർഷങ്ങൾ. എൺപത്തി ഒൻപതിനു ശേഷം ഏഴ് തെരഞ്ഞെടുപ്പുകൾ, എതിരാളികൾ മാത്രം മാറി മാറി വന്നു. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിന്റെ സത്യനാരായൺ പട്ടേലിനെ പരാജയപ്പെടുത്തിയത് നാല് ലക്ഷത്തി അറുപത്തിയാറായിരത്തി തൊള്ളായിരത്തി ഒന്ന് വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷത്തിന്. രണ്ടായിരത്തി ഒൻപതിലും എതിരാളി സത്യനാരായൺ പട്ടേലായിരുന്നു. വിജയം സുമിത്രയ്ക്കും. മുരളി മനോഹർ ജോഷിക്കും അദ്വാനിക്കും പിന്നാലെ പ്രായാധിക്യത്തിന്റെ പേരിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടതോടെയാണ് സുമിത്ര മഹാജന്റെ പിന്മാറ്റമെന്നാണ് ബി ജെ പി കേന്ദ്രങ്ങളിലെ പിന്നാമ്പുറ സംസാരം. ഒഴിവാക്കപ്പെടുന്നതിനു മുൻപേ സ്വയം ഒഴിവാകുകയായിരുന്നു സുമിത്രയെന്നും കഥകൾ. കഴിഞ്ഞ തവണത്തെ റെക്കോർഡ് ഭൂരിപക്ഷം തന്നെയാകാം സ്ഥാനാർത്ഥി മാറ്റത്തിന് ബി ജെ പിയെ പ്രേരിപ്പിക്കുന്നത്. മുൻപ് ആറ് തവണ മണ്ഡലത്തിൽ വിജയക്കൊടി പാറിച്ച കോൺഗ്രസിനും സ്ഥാനാർത്ഥിയെ നിർണയിക്കാനായിട്ടില്ല. ബി ജെ പിയുടെ മടയിലേക്ക് കരുത്തരെ തന്നെ ഇറക്കാനാണ് കോൺഗ്രസ് നീക്കം. നിയമസഭയിലെ മിന്നും ജയവും കമൽനാഥിന്റെ തന്ത്രങ്ങളും ഇൻഡോർ പിടിക്കാൻ മതിയാകുമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടൽ. ആരു വന്നാലും ഇൻഡോറിൽ കാവിക്കൊടി തന്നെ പാറുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് B J P. Election desk twenty four.